Kuttan, good morning. ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ് കുട്ടൻ. പേരാമ്പ്രയിൽ കോൺഗ്രസ് ഉണ്ടാക്കിയ സംഘർഷവുമായി ബന്ധപ്പെട്ട് അതിന്റെ പുറകിൽ ഷാഫിയുടെ ബുദ്ധിയായിരുന്നു എന്ന ആരോപണം ശക്തമായി നിൽക്കുകയാണ്. ഞാനിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ ആശുപത്രി വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളടക്കം ആ ദുരൂഹതയുടെ ശക്തി കൂട്ടുകയാണ്. എന്താണ് കുട്ടൻ അവിടെ സംഭവിക്കുന്നത്?
മനു, ഷാഫിയുമായി ബന്ധപ്പെട്ട് ഈ പേരാമ്പ്ര സംഘർഷവുമായൊക്കെ ബന്ധപ്പെട്ട് വലിയ ദുരൂഹതകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. പൊതുസമൂഹത്തിന് ഒരുപാട് സംശയങ്ങളുണ്ട്. UDFിന്റെ നേതാക്കളൊക്കെ, കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ പറയുന്നത് ഈ UDF പ്രവർത്തകരെ പോലീസ് ആക്രമിച്ചു എന്നുള്ളതാണ്. പക്ഷെ അതേസമയം തന്നെ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളെ, ഈ സംഭവം നടന്ന അന്ന് രാത്രി മുതൽ തന്നെ നമ്മൾ പലതരത്തിലുള്ള ദൃശ്യങ്ങളും പുറത്തുവിടുന്നുണ്ട്. അതിനകത്ത് വളരെ കൃത്യമായി പോലീസിനെ പ്രകോപിപ്പിച്ചുകൊണ്ട് പോലീസിന് നേരെ സ്ഫോടക വസ്തു ഉൾപ്പെടെ എറിയുന്ന ദൃശ്യങ്ങൾ, പ്രവർത്തകർ വളരെ ആസൂത്രിതമായി ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതിനിടയിലാണ് ഈ ഷാഫിയുടെ ഈ പരിക്കുമായി ബന്ധപ്പെട്ട് ഈ ആശുപത്രിവാസത്തിലെ ദുരൂഹതകൾ ഇപ്പോൾ വലിയ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ ചർച്ചയാവുന്നത്. ഈ സംഭവം നടന്ന് പേരാമ്പ്രയിൽ വെച്ചാണ് ഷാഫിക്ക് അടികൊണ്ടതെന്നാണ് ഷാഫി പറയുന്നത്. പക്ഷേ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വടകരയിലും അല്ലെങ്കിൽ കോഴിക്കോട്ടൊക്കെ വരുന്ന വഴി മലബാർ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ ഉണ്ട്. അവിടെയൊന്നും അഡ്മിറ്റാക്കാതെ ഇത്രയും കിലോമീറ്ററുകൾ താണ്ടി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. അതോടൊപ്പം തന്നെ അതിനുശേഷമുള്ള ദൃശ്യങ്ങൾ നേരത്തെ മനു പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. AICC general secretary KC Venugopal മുതൽ ഇങ്ങോട്ട് KSUവിൻ്റെ നേതാക്കൾ വരെ ഒരു അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയനായൊരു രോഗിയെ കാണുന്നതിന് വേണ്ടി എത്തിയ ദൃശ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നൂറുകണക്കിന് ആൾക്കാരാണ് ഓരോ ഘട്ടത്തിലും ആശുപത്രിക്കകത്തേക്ക് കടന്നു പോകുന്നത്. നമുക്കറിയാം, ഈ അണുബാധയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തിയൊരു സമയം കൂടിയായിരുന്നു. പക്ഷെ ആ ഘട്ടത്തിൽ പോലും ആ വിലക്കൊക്കെ മറികടന്നുകൊണ്ട് ഓരോ സമയത്തും നിരവധിയായ ആൾക്കാർ അവിടേക്ക് എത്തുന്നു. ഈ ICUവിനകത്ത് പ്രവേശിക്കുമ്പോൾ തന്നെ സ്വാഭാവികമായും നമുക്കറിയാം, ആശുപത്രിക്കകത്ത് മാസ്കൊക്കെ ധരിച്ചാണ് ആൾക്കാർ പോവുക. ഇത് KC വേണുഗോപാലായാലും VD സതീശനായാലും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ വരുമ്പോൾ അവരും അവരെ കൂടെയുള്ള ഈ അണികളുമൊക്കെ ഒരു മാസ്കോ അല്ലെങ്കിൽ മറ്റൊരു സുരക്ഷാ സംവിധാനങ്ങളോ ഇല്ലാതെ ആശുപത്രിക്കകത്തേക്ക് പോകുന്നു. അതോടൊപ്പം ഇത്രയും ഗുരുതരമായി പരിക്കേറ്റു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടിയന്തര സർജറിയൊക്കെ നടത്തിയ ഷാഫി പറമ്പിൽ 2 ദിവസം കൊണ്ട് തന്നെ ആശുപത്രി വിട്ടുപോകുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. മനു,
പ്ലാസ്റ്റി എന്ന് പറയുന്ന ഒരു പ്രശ്നമായിരുന്നു ഷാഫി പറമ്പിൽ ഉണ്ടായത് എന്നാണ് അന്ന് ആ മെഡിക്കൽ ബുള്ളറ്റിനിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, നമ്മൾ വായിച്ചെടുത്തത്. അതിൽ രണ്ടഭിപ്രായം. അതിലൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ സെപ്റ്റോപ്ലാസ്റ്റി എന്ന് പറയുന്നത് ഈ മൂക്കിന്റെ പാലത്തിന്റെ ചെറിയ വളവ്, അത് ഈ സൈനസ് മൂലവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അടികിട്ടിയ ഒരാൾക്ക് അങ്ങനെയൊരു സർജറി ആണോ നടത്തുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ മൂക്കിൽ സർജറി ചെയ്ത ഒരാളുടെ മീശ പഠിക്കാതെ എങ്ങനെ അത് ചെയ്യുന്നു? അപ്പോൾ കുട്ടനറിയാമല്ലോ, ഒരു ചെറിയ സർജറി നമ്മൾ ചെയ്യാൻ പോയാൽ പോലും ആ ഭാഗങ്ങളിലുള്ള മൊത്തം ഷേവ് ചെയ്ത് കളയും. അങ്ങനെയാണല്ലോ അതിൻ്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഇവിടെ അതൊന്നും ഉണ്ടായില്ല. ഷാഫിക്ക് വേണ്ടി പ്രത്യേക ഒരു പ്രൊസീജിയർ പോലും മെഡിക്കൽ രംഗത്ത് രൂപവൽക്കരിക്കപ്പെടുകയാണോ? സംശയിക്കേണ്ടി വരുന്നു.
എല്ലാം ഒരു ഷോ ആണല്ലോ മനു. അപ്പോൾ സ്വാഭാവികമായും പേരാമ്പ്ര വിഷയത്തിനകത്തും വളരെ കൃത്യമായി ജനങ്ങൾക്ക് അങ്ങനെ ഒരു സംശയമുണ്ടായാൽ നമുക്കതിനൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. കാരണം അത്തരത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയുള്ള ഈ ഷാഫിയുടെയും ടീമിൻ്റെയൊക്കെ പ്രകടനങ്ങൾ. പക്ഷേ DCC president Praveen കുമാറിൻ്റെ ബൈറ്റുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഈ പേരാമ്പ്രയിലെ ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് നേരത്തെയൊക്കെ UDFിൻ്റെ നേതാക്കൾ കോൺഗ്രസിൻ്റെ നേതാക്കളൊക്കെ ചോദിച്ചിരുന്നത് എവിടെ ഞങ്ങൾ ഒരു തരത്തിലും കോൺഗ്രസ് ഈ പോലീസിനെ ആക്രമിച്ചിരുന്നില്ല, അങ്ങനെ ഒരു ദൃശ്യങ്ങളും ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എന്തുകൊണ്ടാണ് പോലീസ് ആക്ഷൻ എടുക്കാത്തത് എന്നൊക്കെ ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ വളരെ കൃത്യമായി നമ്മൾ തന്നെ അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ പല ഘട്ടങ്ങളായി പുറത്തുവിട്ടിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി ഈ അക്രമത്തിൻ്റെ ഭാഗമായി പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിൽ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. സംഘം ചേർന്ന് പോലീസിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചതിനും സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതിനുമാണ് പേരാമ്പ്ര പോലീസ് UDF പ്രവർത്തകർക്കെതിരെ FIR register ചെയ്തിരിക്കുന്നത്. പ്രകടനം നടത്താൻ എത്തിയവർക്കിടയിൽ നിന്ന് പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുന്നതും ഉഗ്രശബ്ദത്തിൽ പൊട്ടുന്നതുമായ ദൃശ്യങ്ങൾ കൈരളി ന്യൂസാണ് ആദ്യഘട്ടത്തിൽ പുറത്തുവിട്ടത്. ആ ഘട്ടത്തിൽ ഇത് അംഗീകരിക്കാൻ പോലും കോൺഗ്രസിൻ്റെ നേതാക്കൾ തയ്യാറായിരുന്നില്ല. അവർ നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നത് എവിടെയാണ് ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ആ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. അതേസമയത്ത് തന്നെ പോലീസ് ആക്ഷൻ എടുത്തില്ലല്ലോ എന്നുള്ള ചോദ്യങ്ങൾ കൂടി കോൺഗ്രസിൻ്റെ നേതാക്കൾ ചോദിച്ചിരുന്നു. ഇപ്പോഴിതാ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നിർണായക നീക്കമാണ് നടത്തിയിരിക്കുന്നത്. മനു.